ആകാശവാണി. സൂര്യതേജസ് നാടകം. രചന കെ ജി രഘുനാഥ്, സംവിധാനം മാത്യു ജോസഫ്. ശബ്ദം നൽകുന്നവർ വിനോദ് പാലങ്ങാട്, പി എം ദീപ കോട്ടൂർ, അമേയ മനോജ്, അനഘ പി. സൂര്യതേജസ് നാടകം ആരംഭിക്കുന്നു.
സീമ, ഞാനിവിടെ ഉണ്ട്.
ആ, മാഷ് എത്തിയിട്ട് ഏറെ നേരമായോ?
ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. പരിപാടി കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങ് പോന്നു.
എന്നെ മാഷ് വേഗം തിരിച്ചറിഞ്ഞു. ഞാൻ കരുതിയത്
മനസ്സിലാവില്ല എന്ന് അല്ലേ? ഫോൺ ചെയ്തപ്പോൾ തന്നെ സീമയുടെ ശബ്ദം ഞാൻ തിരിച്ചറിഞ്ഞില്ലേ?
ശരിയാണ്. മുപ്പത് വർഷം മുമ്പ് കേട്ട ശബ്ദം മാഷ് പെട്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വിയർത്തൊലിച്ച അവസ്ഥയിൽ തണുത്ത ജലത്തിൽ കുളിച്ചതുപോലെ വല്ലാത്തൊരു സുഖമാണ് ഞാൻ അനുഭവിച്ചത്.
<laughs> കാത്തിരിക്കുന്ന ശബ്ദത്തെ വേഗത്തിൽ തിരിച്ചറിയും.
ശബ്ദം തിരിച്ചറിഞ്ഞെങ്കിലും മനസ്സറിയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
കാലം കടന്നുപോയാലും ശബ്ദത്തിന് മാറ്റം ഉണ്ടാവില്ല. എന്നാൽ മനസ്സങ്ങനെയല്ല.
ഇപ്പോഴത്തെ എന്റെ കോലം കണ്ടിട്ടും വേഗം തിരിച്ചറിഞ്ഞല്ലോ.
എന്തൊക്കെ മാറ്റമുണ്ടായാലും മനസ്സിൽ പതിഞ്ഞ രൂപത്തെ വേഗത്തിൽ തിരിച്ചറിയാം. ആ, അതുപോട്ടെ, എന്റെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടി?
മാഷിന്റെ ഒരു പ്രിയപ്പെട്ട കുട്ടിയിൽ നിന്ന്.
എല്ലാ വിദ്യാർത്ഥികളും എനിക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. ആ, ഖദീജയെ യാദൃശ്ചികമായിട്ടാണ് കണ്ടത്. അവൾ എന്റെ ഫോൺ നമ്പർ വാങ്ങി.
ദൂരദർശൻ സംപ്രേഷണം ചെയ്ത മാഷിന്റെ മുഖാമുഖത്തെക്കുറിച്ച് അവള് പറഞ്ഞപ്പോൾ അത് കാണാൻ കഴിയാത്തതിൽ സങ്കടം തോന്നി.
ഫോൺ വിളി കൊണ്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമുണ്ടായി അല്ലേ?
സന്തോഷത്തിനു വേണ്ടിയുള്ള കൂടിക്കാഴ്ചകൾ ചിലപ്പോൾ സമ്മാനിക്കുന്നത് വേദനയാവും. ഉണങ്ങിയ മുറിവ് വീണ്ടും.
വേദനകൾ ഓരോരുത്തരും സ്വയമുണ്ടാക്കുന്നതാണ്. മറ്റാർക്കും അതിൽ പങ്കില്ല.
നമ്പർ കിട്ടിയിട്ടും മാഷെ വിളിക്കാൻ എനിക്ക് ഭയമായിരുന്നു.
<laughs> എന്നെ നിനക്ക് ഭയമോ?
സ്നേഹിക്കുന്നവരെയല്ലേ നമ്മൾ ഭയപ്പെടുക.
ആ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
ഞാൻ മാഷെ കാണാനാ വന്നത്, എന്നെക്കുറിച്ച് പറയാനല്ല. മാഷെ കാണുമ്പോ പണ്ട് പറഞ്ഞ പ്രണയകഥകളാ ഓർമ്മ വരുന്നത്.
<laughs> നളന്റെയും ദമയന്തിയുടെയും ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും
യയാതിയുടെയും ശർമ്മിഷ്ഠയുടെയും വസിഷ്ഠന്റെയും അരുന്ധതിയുടെയുമെല്ലാം വേറിട്ട പ്രണയകഥകൾ രസകരമായി അവതരിപ്പിച്ച ആ കഥകളൊന്നും മനസ്സിൽ നിന്ന് മാഞ്ഞുപോയിട്ടില്ല.
<laughs> പ്രണയം മുളയ്ക്കുന്ന കൗമാരപ്രായത്തിൽ അത്തരം കഥകളൊക്കെ രസകരമായി തോന്നും.
പ്രണയത്തെക്കുറിച്ച് പഠിപ്പിക്കാനാണ് പ്രണയകഥകൾ പാഠഭാഗത്ത് ഉൾപ്പെടുത്തുന്നതെന്ന് മാഷ് പറഞ്ഞതും മറന്നിട്ടില്ല.
കൗമാരക്കാർക്കു വേണ്ടി അത്തരം കഥകൾ പാഠഭാഗത്തുൾപ്പെടുത്തിയത് ആട്ടക്കഥയും സംസ്കൃത നാടകവും പരിചയപ്പെടുത്താൻ മാത്രമല്ലെന്ന് മനസ്സിലായില്ലേ? കൗമാരത്തിൽ കാമുകിയോ കാമുകനോ ആകാത്ത ആരാ ഉള്ളത്?
പക്ഷേ കൗമാരം കഴിഞ്ഞിട്ടും മാഷൊരു കാമുകനായിരുന്നല്ലോ. ഇപ്പോൾ മാഷ് ആലോചിച്ചതെന്തെന്ന് എനിക്കറിയാം.
അതെ, നിനക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ അല്ലേ?
ക്ഷേത്രങ്ങളിൽ വിശ്വാസമില്ലാത്ത മാഷ് ഇവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല.
ആരാധനാലയങ്ങൾ മനസ്സിന്റെ ഭാരമിറക്കി വെച്ച് ആശ്വസിക്കാവുന്ന അത്താണിയല്ലേ?
മനസ്സിൽ വല്ല ഭാരവും ഇനി ഇറക്കി വെക്കാനുണ്ടോ?
നീ എന്നു മുതലാണ് ഇങ്ങനെയൊരു വായാടി പെണ്ണായത്?
വാക്കുകളെ സ്വതന്ത്രമായി മേയാൻ വിടണമെന്ന് മാഷ് പറഞ്ഞിട്ടില്ലേ?
അന്നൊന്നും നിനക്കതിന് കഴിഞ്ഞിട്ടില്ല. നിന്റെ നാവിൽ നിന്ന് കേട്ടതിനേക്കാൾ കൂടുതൽ നിന്റെ കണ്ണിൽ നിന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
മാഷിന്റെ കണ്ണുകളുടെ തിളക്കം ഇപ്പോഴും.
പറയൂ, എന്തേ ഇത്ര പെട്ടെന്ന് നിർത്തി?
മുപ്പത് വർഷം മുമ്പ് കണ്ട ആ രൂപം മനസ്സിൽ പരതുകയായിരുന്നു.
സത്യം പറഞ്ഞാൽ നിന്നെ കണ്ടപ്പോൾ എന്റെ പ്രായത്തിൽ നിന്നും മുപ്പത് വർഷത്തെ ഞാൻ എഴുതിത്തള്ളുകയാണ്. ആ പഴയ ഇരുപത്തെട്ടുകാരനിലേക്ക് ഞാൻ മടങ്ങിപ്പോകുന്നു.
ഒ എൻ വിയുടെ ഭൂമിക്കൊരു ചരമഗീതമെന്ന കവിത മാഷ് പഠിപ്പിച്ചത് ഓർമ്മയില്ലേ?
നീ എന്റെ രസനയിൽ വയമ്പും നറും തേനുമായി വന്നൊരാദ്യാനുഭൂതി. നീ എന്റെ തിരികെടും നേരത്തു തീർത്ഥഗണമായെത്തും അന്ത്യാനുഭൂതി. നിന്നിൽ കുരുക്കുന്ന കറുകയുടെ നെറുകയിലെ മഞ്ഞുനീർത്തുള്ളിയിൽ പോലും ഒരു കുഞ്ഞു സൂര്യനുണ്ടതു കണ്ടുദിച്ചിതൻ കരളിലൊരു വിസ്മയവിഭാതം. ആരാ ആരാ ചിരിച്ചത്?
ചോദിച്ചത് കേട്ടില്ലേ?
ഞാനാണ്, ഞാൻ അറിയാതെ.
സൂര്യ, സ്റ്റാൻഡപ്പ്. ഈ കവിതയിൽ എന്താണ് കുട്ടി നിനക്ക് ചിരിക്കാനുള്ളത്?
സോറി, ഞാൻ.
എന്തിനാണ് നീ ചിരിച്ചത്?
മാഷേ, സൂര്യ ചിരിച്ചതിന് കാരണം ഞാനാണ്.
ഓ, അത് ശരി. രണ്ടാളും കൂടി കവിത രസിച്ചതാവും.
സൂര്യ എന്ന് മാഷ് കവിതയെ പാടിയപ്പം ഞാൻ അവളെ നുള്ളി. അപ്പോ
സീമ, കവിയുടെ മനസ്സറിഞ്ഞാണ് കുട്ടി കവിത രസിക്കേണ്ടത്. തെളിനീര് പോലെ അത് കോരിക്കുടിക്കുമ്പോൾ ആ വരികൾ എഴുതാൻ കവി എത്ര വേദനിച്ചിട്ടുണ്ടാവും എന്ന് നമ്മളറിയണ്ടേ? വായിക്കുന്നവനിലും അത് കേൾക്കുന്നവനിലും ഒരു കവി ഹൃദയമുണ്ടാകുമ്പോഴേ കവിത ആസ്വദിക്കാൻ കഴിയൂ. ഛേ, ഇന്നിനി ക്ലാസ് എടുക്കുന്നില്ല.
മാഷേ, ഞാൻ.
വെറുതെ കരയണ്ട.
മുപ്പത് വർഷം മുമ്പ് കണ്ട പ്രായത്തിലാണ് ഞാനിന്നുള്ളത്.
തുറന്നിരിക്കുന്ന കണ്ണുകളല്ലേ സത്യം, അടഞ്ഞുകിടക്കുന്ന മനസ്സിലെ ചിത്രം.
ചില ചിത്രങ്ങൾ ജീവിതത്തിന് എപ്പോഴും തെളിച്ചവും ഊർജവുമാകാറുണ്ട്.
നീ എന്തൊക്കെയാണ് സീമ പറയുന്നത്?
മനസ്സിൽ തോന്നിയതൊക്കെ പറയാൻ അന്ന് ധൈര്യമില്ലാതായിപ്പോയി.
<laughs> ഇപ്പോൾ ധൈര്യമുണ്ടല്ലോ, പറഞ്ഞു.
അന്ന് പറയേണ്ടത് ഇന്ന് പറഞ്ഞിട്ട് എന്തു കാര്യം? എങ്കിലും പറയാം, അനന്തപത്മനാഭ മാഷ് ഇപ്പോഴും ഒരു യുവാവാണ്.
<laughs> കേൾക്കാൻ നല്ല സുഖം.
സ്കൂൾ ലൈബ്രറി തുറന്നു കിടക്കുമ്പോൾ മാഷ് തനിച്ചാണോ എന്ന് പലവട്ടം നോക്കിയിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ കയറി വന്നത് ഓർക്കുന്നുണ്ടോ?
ഓർമ്മയുടെ ഭാണ്ഡക്കെട്ടിൽ നിന്ന് എടുത്തുമാറ്റാൻ കഴിയാത്ത ചിലതൊക്കെ ഇപ്പോഴുമുണ്ട്. സ്റ്റാഫ് റൂമിലെ വിരസമായ ചർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ ആരും ഏറ്റെടുക്കാത്ത ലൈബ്രറി ചാർജ് <laughs> അത് അന്ന് ഏറ്റെടുത്തു.
സൂര്യയെ മാഷിന് ഓർമ്മയില്ലേ?
സീമ, നീ എന്നെ കാണാൻ ആഗ്രഹിച്ചത് ഇത് ചോദിക്കാനാണോ?
മാഷിപ്പോഴും
വേണ്ട, അതെനിക്ക് കേൾക്കണ്ട. ചില ഓർമ്മകളാണ് മനുഷ്യനെ നശിപ്പിക്കുന്നതും നന്നാക്കുന്നതും.
മാഷിപ്പോഴും അതൊക്കെ ഏറ്റി നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
തെറ്റ് ചെയ്തവന് അതിൽ പശ്ചാത്തപിക്കേണ്ടി വരും.
മാഷ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
നിനക്കെന്നല്ല, ആർക്കും മനസ്സിലാവില്ല. അതേക്കുറിച്ചല്ലാതെ മറ്റൊന്നും പറയാനില്ലേ സീമയ്ക്ക്?
ഉണ്ട്. പറയാൻ മോഹിച്ച് സന്ദർഭം ലഭിക്കാതെ മനസ്സിലൊളിപ്പിച്ച പലതും.
പറഞ്ഞോളൂ. കേൾക്കാൻ സുഖമുള്ള വാക്കുകൾ മണമുള്ള പൂക്കളല്ലേ.
മാഷിന്റെ വാക്കുകൾക്കായി മലയാളം പിരീഡാവാൻ കാത്തിരുന്നിട്ടുണ്ട്.
ഞാൻ മാത്രല്ല.
വീണ്ടും നീ പറയാൻ വരുന്നത്
സൂര്യയെക്കുറിച്ചല്ല, എന്നെക്കുറിച്ചാണ്.
എന്റെ വാക്കുകൾക്കായി കാത്തിരുന്നവരെല്ലാം എന്റെ പ്രിയപ്പെട്ടവരാ.
മറക്കാൻ ശ്രമിക്കുന്നതാണ് മനസ്സിലേക്ക് ഓടിക്കയറി വരുന്നത്.
പ്രതീക്ഷിച്ചതിനപ്പുറം നീ വളർന്നു.
മാഷോളം വളരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തല ഉയർത്തി മുകളിലേക്ക് നോക്കാനാണ് എനിക്കിഷ്ടം.
സ്നേഹിക്കുന്നവരെ തല ഉയർത്തി നോക്കാനാണ് ആരും ആഗ്രഹിക്കുക.
എന്റെ വാക്കുകൾക്കായി മാഷ് എന്നെങ്കിലും കാത്തിരുന്നിട്ടുണ്ടോ?
കാത്തിരിപ്പാണ് കുട്ടി ജീവിതത്തിലെ ഏറ്റവും അനുഭൂതിയുള്ള നിമിഷം.
മാഷ് എപ്പോഴും കുട്ടികളെപ്പോലെ.
സീമ, നിനക്ക് മാത്രം അറിയുന്ന ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? സൂര്യ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയാവുന്ന ഒരേ ഒരാൾ നീ മാത്രമാണ്. നിന്നോട് പറയാത്ത ഒരു രഹസ്യവും അവൾക്കുണ്ടാവില്ല എന്നെനിക്കറിയാം.
മാഷിന്റെ വീട്ടിൽ ഞാൻ ആദ്യമായി വന്നത് ഓർമ്മയുണ്ടോ?
വിഷയം മാറ്റാനാണ് നീ ശ്രമിക്കുന്നത്.
മാഷ് അതൊക്കെ മറന്നിട്ടുണ്ടാവും.
ഇല്ല, നീയും എന്നെപ്പോലെ അതൊക്കെ മനസ്സിലിട്ട് നടക്കുന്നു അല്ലേ? മനസ്സിലൊരു നീറ്റലായി അതൊക്കെ എന്നെ പിന്തുടരുന്നു സീമ.
പക്ഷേ ഞാനത് സൂക്ഷിക്കുന്നത് മാഞ്ഞുപോകാൻ ആഗ്രഹിക്കാത്ത അനുഭൂതിയായിട്ടാണ്.
ഞാനതിലെത്ര വെന്തു നീറിയെന്ന് നിനക്കറിയോ?
എന്തിന്?
എന്തിനാണെന്നെനിക്കറിയില്ല. ഇഷ്ടം കൊണ്ടാണെങ്കിലും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു.
പക്ഷേ എനിക്കിപ്പോഴും അത് മധുരമായ ഓർമ്മ തന്നെയാണ്. മാഷ് എഴുതിയ കഥകൾ വായിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കഥയിൽ ഞാനുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു കഥയിലും എന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
<laughs> അത് നിന്റെ വായനയുടെ കുഴപ്പം.
അന്ന് മാഷ് എനിക്ക് മത്സരത്തിനായി പഠിപ്പിച്ചു തന്ന കവിതകൾ, അതിലെ വരികളേക്കാൾ മനസ്സിലുള്ളത് അത് പാടുമ്പോൾ മാഷിന്റെ മുഖത്ത് വിരിഞ്ഞ ഭാവരസങ്ങളാണ്. നീട്ടി വളർത്തിയ മാഷിന്റെ താടിയിൽ പതുക്കെ തലോടാൻ ഞാനന്ന് കൊതിച്ചിട്ടുണ്ട്. മാവിന്റെ തുമ്പത്ത് നിൽക്കുന്ന മാമ്പഴം കണ്ട് കൊതിയൂർന്ന കുട്ടിയെപ്പോലെ.
സീമ, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറ.
പറയാം. അതിനു മുമ്പ് ഒന്ന് ചോദിച്ചോട്ടെ, എന്തിനാണ് മാഷ് നമ്മുടെ സ്കൂളും നാടും ഉപേക്ഷിച്ചത്?
എല്ലാ ചോദ്യങ്ങളും അപൂർണമല്ലേ?
ഉത്തരങ്ങളും അപൂർണങ്ങളാണ്.
ഇത് ചോദിക്കാനാണോ നീ കാണണമെന്ന് പറഞ്ഞത്?
അല്ല, കണ്ടപ്പോൾ ഉത്തരം കിട്ടാതെ കിടന്നൊരു ചോദ്യം ചോദിച്ചെന്ന് മാത്രം.
ഒരാൾ എവിടെ ജോലി ചെയ്യണം, എവിടെ ജീവിക്കണമെന്നൊക്കെ ആരോ ഒരാൾ എവിടെയോ ഇരുന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടാവും.
മാഷിന്റെ മനസ്സിലൂടെ കടന്നുപോകുന്നതെന്തെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും.
ഇല്ല,
ശനിയാഴ്ചകളിൽ മാഷിന്റെ സ്പെഷ്യൽ ക്ലാസ് ഞങ്ങൾക്കൊരു ഹരമായിരുന്നു. ട്യൂഷൻ ഉപേക്ഷിച്ച് ശനിയാഴ്ചയും നാലഞ്ച് കിലോമീറ്റർ നടന്ന് ഞങ്ങളെല്ലാരും വന്നത് അതുകൊണ്ടായിരുന്നു.
വിരസനായ സഹമുറിയനിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു ഉപായം, അതായിരുന്നു അന്നത്തെ സ്പെഷ്യൽ ക്ലാസുകൾ.
മാഷിനോട് സ്വകാര്യമായി സംസാരിക്കണമെന്നാഗ്രഹിച്ചാണ് സ്പെഷ്യൽ ക്ലാസ് എടുത്തൊരു ദിവസം ഉച്ചയ്ക്ക് കൂട്ടുകാരുടെ കണ്ണ് വെട്ടിച്ച് ഞാൻ സ്റ്റാഫ് റൂമിലെത്തിയത്. എന്നാൽ എന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനാവാത്തതാണ് ഞാനന്നവിടെ കണ്ടത്.
എന്തൊക്കെയാ സീമ നീ പറയുന്നത്?
മാഷ് അതെല്ലാം മറന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാഷിന് സൂര്യ ഇഷ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
നീയും എന്നെ തെറ്റിദ്ധരിക്കുന്നു. സൂര്യയെ അകറ്റി നിർത്താൻ ഞാൻ എത്ര ശ്രമിച്ചുവെന്ന് നിനക്കറിയില്ല.
ഇല്ല, ഞാൻ സാറിനെ തെറ്റിദ്ധരിച്ചിട്ടില്ല. സൂര്യ എല്ലാം എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് സാറിനോട് ഇഷ്ടമുണ്ടെന്ന കാര്യം മാത്രം ഞാൻ അവളോട് പറഞ്ഞില്ല.
ഉദ്യാനത്തെ പരിപാലിക്കുന്നവൻ തന്നെ പൂക്കൾ പറിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നത് ശരിയല്ല. പക്ഷേ
സൂര്യയെപ്പോലെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ സ്നേഹം ആരും കൊതിക്കുന്നതാണ്.
സീമ, നീ വഴിവിട്ട് സംസാരിക്കുന്നു.
സൂര്യയുടെ മരണത്തിനുത്തരവാദി
മരണത്തിൽ ഉത്തരവാദി? പറയൂ, എന്താണ് നീ പെട്ടെന്ന് നിർത്തിയത്?
മാഷ് കാരണമാണ് അവൾ ആത്മഹത്യ ചെയ്തതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എന്തിനു മാഷ് അതോർത്ത് വിഷമിക്കണം?
പക്ഷേ ആ മരണത്തിൽ എനിക്ക് പങ്കില്ലേ?
പുസ്തകത്തിൽ നിന്നു കിട്ടിയ പ്രണയലേഖനത്തിന്റെ പേരിൽ സൂര്യയെ ക്ലാസ്സിൽ വെച്ച് പരിഹസിക്കുമ്പോഴും അവളോട് മാഷിന് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കുട്ടികൾ മാഷിനെയും എന്നെയും കൂട്ടിയാണ് കഥകൾ മെനഞ്ഞത്. പക്ഷെ എല്ലാം സൂര്യക്കറിയാമായിരുന്നു.
എന്തറിയാമായിരുന്നു?
മാഷ് ഇവിടം വിട്ടുപോയത് സൂര്യ ആത്മഹത്യ ചെയ്തു എന്നറിഞ്ഞപ്പോഴല്ലേ?
ഉത്തരമറിഞ്ഞുകൊണ്ട് ചോദ്യം ചോദിക്കരുത്. ജനിച്ചു വളർന്ന ഗ്രാമത്തെ പോലെ നിങ്ങളുടെ ഗ്രാമത്തെയും എനിക്കിഷ്ടമായിരുന്നു.
എന്നിട്ട് ആരോടും പറയാതെ ഒളിച്ചോടിയത് എന്തിനായിരുന്നു?
<laughs> അതൊക്കെ ജനിക്കുന്നതിനു മുമ്പേ തീരുമാനിക്കുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞല്ലോ.
ഓ, അപ്പോൾ മാഷൊരു വിശ്വാസിയായി മാറിയല്ലേ? ഞാൻ ഈ ഗ്രാമത്തിന്റെ ഭാഗമായെന്ന് മാഷൊരിക്കൽ വീട്ടിലിരുന്ന് അച്ഛനോട് പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ എത്ര സന്തോഷിച്ചുവെന്ന് മാഷിനറിയില്ല.
നീ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു അല്ലേ?
അതെ, പ്രതീക്ഷിക്കാൻ പാടില്ലാത്തത്.
നീ എന്നെ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല.
എന്നെയും സൂര്യയെയും ബന്ധിപ്പിച്ചുകൊണ്ട് അനസൂയയ്ക്കും ശകുന്തളയോട് അസൂയ ഉണ്ടെന്ന് പറഞ്ഞ് മാഷെന്നെ കളിയാക്കിയതും ഞാൻ കരഞ്ഞതും മാഷ് ഓർക്കുന്നുണ്ടോ?
<laughs> ഒന്നും ഞാൻ മറന്നിട്ടില്ല. ഇഷ്ടപ്പെടുന്നവരെ കളിയാക്കുന്നത് ഒരു സുഖമല്ലേടോ. അത് തനിക്കെന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ നീ ചോദിച്ച ചോദ്യം, ഞാൻ വിശ്വാസിയാണോ എന്ന്. <laughs> മനോധൈര്യത്തിന് ചിലപ്പോൾ ചില വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നത് നല്ലതാ.
എന്നാലും അത് സമ്മതിച്ചു തരാൻ ഇപ്പോഴും തയ്യാറല്ല.
കീഴടങ്ങാൻ ആരാടോ ഇഷ്ടപ്പെടുക?
കീഴടങ്ങുന്നതിനും ഒരു സുഖമുണ്ടെന്ന് മനസ്സിലാക്കുന്നത് സ്ത്രീകളാണ്. അത് പുരുഷന്മാർക്ക് മനസ്സിലാവില്ല. ഒരു സ്ത്രീയും ഒരു ജന്മം കൂടി ഉണ്ടെങ്കിൽ പുരുഷനായി ജനിക്കാൻ ഇഷ്ടപ്പെടില്ല.
ഇതൊരു പുതിയ അറിവാണ്. <laughs> ഫെമിനിസ്റ്റുകൾ കേൾക്കണ്ട.
പുരുഷന്മാരെ ശത്രുവിനെപ്പോലെ കാണുന്നത് യഥാർത്ഥ ഫെമിനിസമല്ല. പുരുഷനെ അംഗീകരിക്കാൻ കഴിയാത്ത ഫെമിനിസ്റ്റുകളോട് എനിക്ക് യോജിപ്പില്ല. അർദ്ധനാരീശ്വര സങ്കല്പം സ്ത്രീപുരുഷ ബന്ധത്തിന്റെ മഹനീയമായ ഉദാഹരണമാണെന്ന് മാഷല്ലേ ഞങ്ങളെ പഠിപ്പിച്ചത്.
സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നോടിപ്പോൾ പണ്ടത്തേക്കാൾ കൂടുതൽ ഇഷ്ടം തോന്നുന്നു.
ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അയാളെ വിവാഹം കഴിച്ച് ഒപ്പം ജീവിക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് കൗമാരകാലത്ത് ചിന്തിച്ചിരുന്നത്.
ആ ധാരണ മാറിയില്ലേ?
മാറി. ഇഷ്ടപ്പെടുന്നവരോടൊപ്പം ജീവിതകാലം മുഴുവൻ ജീവിച്ചാലും മതിവരാത്തവരും എന്നാൽ അത് ഭാരമായി ഏറ്റി നടക്കുന്നവരുമുണ്ടാവും.
ഇഷ്ടപ്പെടുന്നവരോടൊപ്പം ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ഇഷ്ടത്തെ മനസ്സിൽ താലോലിച്ചിട്ട് ആനന്ദിക്കാം. എന്തെങ്കിലും കാരണത്താൽ അകലുമ്പോൾ കാമുകിയുടെ പിന്നാലെ കത്തിയുമായി പോകുന്നവന് മനസ്സിൽ തെല്ലും പ്രേമമുണ്ടായിരുന്നില്ല എന്നേ പറയാനാവൂ. സ്നേഹിക്കുന്നവരോടുള്ള പ്രതികാരം സ്നേഹം കൊണ്ടാണ് തീർക്കേണ്ടത്.
മാഷിപ്പോഴും ഏതോ ഇഷ്ടം മനസ്സിലേറ്റി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
നമ്മൾ വീണ്ടും സംസാരിച്ച് കാടുകയറുന്നു അല്ലേ?
ഈ കാടുകയറ്റമല്ലേ സാർ ഏറ്റവും രസം?
ഉം, ശരിയാ. പക്ഷേ സൂര്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മനസ്സിൽ വന്ന് നിറയുന്നത് തിളങ്ങുന്ന കണ്ണുകളും ചന്ദനക്കുറിയും കുന്നപ്പൂവിന്റെ നിറമുള്ള പട്ടുപാവാടയുടുത്ത് നിൽക്കുന്ന അവളുടെ രൂപമാണ്. അവളുടെ ആത്മഹത്യ എൻ്റെ മനസ്സിനിപ്പോഴും ഒരു വേദനയാണ്. എല്ലാം അറിയാവുന്ന നീയും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നു.
ഞാനൊന്നും മറച്ചു വച്ചിട്ടില്ല. എല്ലാം മാഷ് സ്വയം സങ്കൽപ്പിച്ചതാണ്. സൂര്യയെ മാഷിന് ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ ഞാനതിൽ സന്തോഷിച്ചിട്ടേയുള്ളൂ. അവളെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു.
എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കില്ല കുട്ടി. അങ്ങനെ നടന്നാൽ ജീവിതം വിരസമല്ലേ?
പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് എനിക്കൊന്നാം ക്ലാസ് കിട്ടിയ കാര്യം പത്രത്തിൽ നോക്കി അച്ഛൻ പറഞ്ഞപ്പോൾ മാഷിന്റെ അടുത്തേക്ക് ഓടി വരണമെന്ന് തോന്നിയിരുന്നു.
നീ പഴയതൊക്കെ ഇപ്പോഴും മനസ്സിലേറ്റി നടക്കുകയാണ് അല്ലേ?
അതെ. സർട്ടിഫിക്കറ്റ് കിട്ടിയ ദിവസം ഞാൻ സ്വപ്നം കണ്ടത് സർട്ടിഫിക്കറ്റുമായി മാഷെ കാണാൻ വന്ന എന്നെ മാഷ് നെഞ്ചോട് ചേർത്തു നിർത്തി അഭിനന്ദിക്കുന്നതാണ്.
എൻ്റെ ആശീർവാദം എന്നും നിനക്കുണ്ടാവും.
എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറയുന്ന മാഷ് സ്കൂൾ ഉപേക്ഷിച്ചു പോകുന്ന കാര്യം പറയാത്തതിൽ അച്ഛനും പ്രയാസമുണ്ടായിരുന്നു.
നീയും സൂര്യയും ഉയർന്ന മാർക്ക് വാങ്ങി ജയിക്കേണ്ടത് എൻ്റെ കൂടി ആവശ്യമായിരുന്നു. പഠിക്കുന്ന കുട്ടികളാണ് ക്ലാസ് കളഞ്ഞ് നാടകത്തിനു വേണ്ടി നടക്കുന്നതെന്ന് അന്ന് ചിലർ പരിഹസിച്ചിട്ടുണ്ട്.
ഉയർന്ന മാർക്ക് വാങ്ങി ജയിച്ചിട്ടും മാഷ് സ്കൂൾ വിട്ടുപോയെന്നറിഞ്ഞപ്പോൾ തോറ്റ കുട്ടികളുടെ കൂട്ടത്തിലായിരുന്നു ഞാനും.
സീമ, ഞാനവിടം വിട്ടത് ഇഷ്ടത്തോടെയല്ല.
ഒരു കണക്കിന് അതും നന്നായി. കുളത്തിൽ കിടക്കുന്ന തവളയെപ്പോലെ ഈ ഗ്രാമത്തിലെ സ്കൂളിൽ കഴിയുന്നതിനു പകരം നല്ലൊരു പത്രപ്രവർത്തകനായും പ്രശസ്തനായ എഴുത്തുകാരനായും ഉയരാൻ കഴിഞ്ഞല്ലോ.
അന്നെനിക്കൊരു മാറ്റം ആവശ്യമായിരുന്നു. അത് സ്കൂളിനെയും നിങ്ങളെപ്പോലെ എന്നെ സ്നേഹിക്കുന്ന കുട്ടികളെയും എല്ലാ കാലത്തും മനസ്സിൽ സൂക്ഷിക്കാൻ വേണ്ടിയായിരുന്നു.
അതൊരു ന്യായീകരണമല്ലേ മാഷേ?
സൂര്യ ആത്മഹത്യ ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഞാനാകെ തളർന്നുപോയിരുന്നു സീമ.
അവളെ അവളെ ഞാനിപ്പോഴും കാണുന്നുണ്ട്, കണ്ണ് നിറയെ. അത് അതാരായിട്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഒരിക്കൽ മാത്രം ഒരിക്കൽ മാത്രം ഞാൻ അവളെ വാത്സല്യത്തോടെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഒന്നും.
എന്നെ ഇഷ്ടായിരുന്നില്ല അല്ലേ?
അങ്ങനെ പറയരുത്. ഓരോ ഇഷ്ടത്തിനും അതിൻ്റേതായ വ്യത്യാസമുണ്ട്. അന്ന് ഞാനിങ്ങനെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ നിനക്ക് മനസ്സിലാവും.
ഇല്ല, എനിക്ക് അന്നും ഇന്നും മാഷിന്റെ ഇഷ്ടത്തെക്കുറിച്ച് മനസ്സിലാവുന്നില്ല. യുവജനോത്സവത്തിന് വേണ്ടി മാഷ് എഴുതിയ നാടകത്തിലെ പെൺകുട്ടിയെ എന്നെ മനസ്സിൽ കണ്ടാണ് എഴുതിയതെന്ന് പറഞ്ഞിട്ട് സൂര്യയല്ലേ തിരഞ്ഞെടുത്തത്?
നീ അവതരിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനും നിനക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടതിനാൽ സൂര്യയെ മതിയെന്ന് നിന്റെ അച്ഛൻ തന്നെയാ പറഞ്ഞത്.
അത് നന്നായി. സൂര്യയുടെ അഭിനയത്തിന്റെ മികവ് കൊണ്ട് സബ് ജില്ലയിലും ജില്ലയിലും മികച്ച നടിക്കുള്ള അവാർഡും അവൾക്ക് കിട്ടിയല്ലോ.
അവൾക്ക് മാത്രമല്ല, എനിക്കും നമ്മളുടെ സ്കൂളിനും.
സൂര്യ മേക്കപ്പ് ചെയ്ത് അരങ്ങിലേക്ക് കയറും മുമ്പ് അവൾ സ്റ്റേജിന് പിന്നിൽ നിന്ന് മാഷെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന രംഗം എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല.
എൻ്റെ മനസ്സിൽ നിന്നും. അവൾ ആത്മഹത്യ ചെയ്തു എന്നറിഞ്ഞപ്പോൾ.
അവളുടെ ആത്മഹത്യയിൽ മാഷിനൊരു പങ്കുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അതല്ല സത്യം. അവൾക്കെന്നെ ഇഷ്ടമായിരുന്നു. എൻ്റെ വിവാഹം നടന്നു എന്നറിഞ്ഞപ്പോഴാവും.
മാഷ് ആവശ്യമില്ലാത്തതാണ് മനസ്സിലേറ്റി നടക്കുന്നത്. സർട്ടിഫിക്കറ്റ് കിട്ടിയ ദിവസം അവളുടെ വീട്ടിൽ ഞാൻ പോയിരുന്നു.
ദാ വരുന്നു. ഏ സീമ, നീയായിരുന്നോ?
സന്തോഷായില്ലേ? നീ എന്താ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോ പറഞ്ഞത്?
ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് നീ എന്താ സ്കൂളിൽ നിന്ന് പെട്ടെന്ന് പോയത്?
നിനക്ക് സന്തോഷമുണ്ടെന്ന് കരുതി എനിക്കെന്ത് സന്തോഷം. വാ, അകത്തിരുന്ന് സംസാരിക്കാം.
അച്ഛനില്ലേ?
അച്ഛനും അമ്മയും ഏട്ടന്റെ കുട്ടിയുടെ ചോറൂണിന് ഗുരുവായൂര് പോയി. ഞാനും പോകാനൊരുങ്ങിയതാ. പക്ഷേ
മനസ്സിലായി.
നീ കോളേജിൽ ചേരാൻ അപേക്ഷ കൊടുത്തില്ലേ?
പോയി വരാവുന്ന ദൂരത്തൊന്നും കോളേജ് ഇല്ലല്ലോ. അതുകൊണ്ട് ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വരുമെന്നാ അച്ഛൻ പറയണത്.
നീ ഭാഗ്യമുള്ള കുട്ടിയാ.
എന്താ സൂര്യ നീ അങ്ങനെ പറയുന്നത്?
എന്റെ പഠിപ്പൊക്കെ തീർന്നു സീമ. ഇല്ലത്തെ കുട്ടികള് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതൊന്നും ശരിയല്ലെന്ന് ഇവിടെ തീരുമാനിച്ചിരിക്കണു.
അപ്പോ നീ കോളേജിൽ ചേരുന്നില്ലേ?
ഇല്ല, മാത്രല്ല എന്റെ വേളിയും.
എന്താ സൂര്യ നീ പറയുന്നത്?
ഒന്നുമില്ല. അന്ന് സ്കൂളിലെ നാടകത്തില് അഭിനയിക്കണ്ടെന്നറിഞ്ഞ് പഠിക്കാൻ പോകണ്ടെന്ന് അമ്മ പറഞ്ഞ കാര്യം നിനക്കറിയാലോ. നിന്റെ അച്ഛൻ നിർബന്ധിച്ചോണ്ട് മാത്ര അന്ന് സമ്മതിച്ചത്. അഭിനയൊക്കെ ഇനി വീട്ടില് മതിന്നാ.
അനന്തപത്മനാഭ മാഷ് സ്കൂളിൽ നിന്ന് പോയതറിഞ്ഞില്ലേ?
അറിഞ്ഞു.
സാറിന്റെ വിവാഹം.
അതും അറിഞ്ഞു. ജീവിതകാലം മുഴുവൻ സാറിനോടൊപ്പം കഴിയുന്ന ആ കുട്ടി സുകൃതം ചെയ്തവളാ. നമുക്കൊന്നും അതിനുള്ള ഭാഗ്യമില്ല സീമ.
നീ സങ്കടപ്പെടാതെ സൂര്യ. അതറിഞ്ഞപ്പം എനിക്കും സങ്കടം വന്നു. നിനക്ക് സാറിനെ അത്ര ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയാം.
അർഹിക്കാത്തത് ആഗ്രഹിച്ചിട്ട് എന്തിന് സങ്കടപ്പെടണം? പക്ഷേ പഠിപ്പിക്കാൻ വിടാതെ എന്റെ സമ്മതമില്ലാതെ വേളി നടത്താൻ ഒരുങ്ങുന്നവർക്ക് ഞാനൊരു സമ്മാനം കൊടുക്കും.
എന്താ നീ പറയുന്നത്?
ഒന്നുമില്ല, ഒന്നുമില്ല.
അന്ന് രാത്രിയാണ് മാഷേ സൂര്യ.
അവൾ മരിച്ചെങ്കിലും എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. കാരണം അത്രമേൽ അവൾ എന്നെ ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് എനിക്കറിയാം.
മാഷ് വിളിച്ചിരുന്നെങ്കിൽ അവൾ മാഷോടൊപ്പം എവിടേക്കും ഇറങ്ങി വരുമായിരുന്നു.
അന്നവൾ നിയമത്തിന്റെ മുന്നിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടി.
കോളേജിൽ ചേരാൻ കഴിയാതെ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ അവളേക്കാൾ പത്തു പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ആളുമായി വിവാഹം നിശ്ചയിച്ചു എന്നറിഞ്ഞപ്പോഴാവും അവൾ.
നീ പറയുന്നത് ഞാൻ വിശ്വസിക്കട്ടെ സീമ? ഇപ്പോഴെൻ്റെ മനസ്സിനെന്തോ ഒരാശ്വാസം കിട്ടിയ പോലെ. കാൽ നൂറ്റാണ്ടായി മനസ്സിനെ നീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരമായ പോലെ.
എങ്കിൽ വീട്ടിൽ വന്ന അച്ഛനെ ഒന്ന് കണ്ടിട്ടു പോകാം. അച്ഛന് അച്ഛന്റെ ദുശീലം കരളിനെയാണ് ബാധിച്ചത്.
അച്ഛന്
ഇനി അധിക നാൾ.
വീട്ടിലേക്ക് ഞാനുണ്ട് സീമ. മാഷെ മാഷെ എനിക്കൊന്ന് കാണണം. ഉം.
Sooryathejus നാടകം സമാപിക്കുന്നു. രചന കെ ജി രഘുനാഥ്. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: അനന്തപത്മനാഭൻ, വിനോദ് പാലങ്ങാട്, സീമ പി എം ദീപ കോട്ടൂർ, സീമയുടെ ബാല്യം അമേയ മനോജ്, സൂര്യ അനഘ പി. സംവിധാനം മാത്യു ജോസഫ്. സഹായം പി നിഷ. അവതരണം ആകാശവാണി കോഴിക്കോട് നിലയം.